Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ അവിടെ യുദ്ധം നടന്നത് ഈ അമേരിക്ക, റഷ്യ, ചൈന ഇങ്ങനെയുള്ള രാജ്യങ്ങൾ തമ്മിലാണെങ്കിൽ ഈ റൗണ്ടിൽ പുറത്തായിരിക്കുന്നത് അമേരിക്കയാണ്. കൂട്ടത്തിലെ വമ്പൻ അല്ലെങ്കിൽ ഏറ്റവും കരുത്തനായ രാജ്യമെന്ന് പറയാവുന്ന നമ്മുടെ എന്താ സിജോ, അപ്സര, gabri, അർജുൻ എന്നിവരടങ്ങുന്ന നെസ്റ്റ് ടീം ഈ റൗണ്ടിൽ പുറത്തായിരിക്കുകയാണ്. അവസാന റൗണ്ടിൽ എത്തിയിരിക്കുന്നത് jintoയുടെ ഡെൻ ടീമും അതുപോലെ തന്നെ നമ്മുടെ മുടിയന്റെ നമ്മുടെ ടണൽ ടീമുമാണ്. ഓക്കെ, അപ്പോൾ ഇവർ തമ്മിലാണ് ഇനി ലാസ്റ്റ് റൗണ്ടിൽ മത്സരിക്കുക. അപ്പോൾ ഇവിടെ ഒരു ഗെയിം നടന്നിട്ടുണ്ട്. jinto നൈസായിട്ട് ടണൽ ടീമുമായിട്ട് ഒരു ധാരണയിലെത്തിയിട്ടുണ്ടായിരുന്നു. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കൂട്ടത്തിലെ വമ്പന്മാരായിട്ടുള്ള നെസ്റ്റിനെ അവർ പുറത്താക്കിയിരിക്കുന്നത്. സോ സെക്കൻഡ് റൗണ്ട് അവസാനിക്കുമ്പോൾ നെസ്റ്റ് പുറത്തായിരിക്കുകയാണ്. ഫൈനൽ റൗണ്ടിൽ ഇനി മത്സരിക്കാൻ പോകുന്നത് jintoയുടെ ടീമും അതുപോലെ മുടിയന്റെ ടീമും തമ്മിലാണ്. അതായത് ഡെന്നും ടണലും തമ്മിലാണ് അവസാന യുദ്ധം നടക്കാൻ പോകുന്നത്. അതിൽ ജയിക്കുന്ന ആൾ ഒന്നാമത്, മറ്റേ ആൾ രണ്ടാമതും എത്തും. അപ്പൊ എന്താണെങ്കിലും ഇതിനകത്ത് അഡ്വാൻറ്റേജ് കിട്ടാൻ പോകുന്നത് ടണൽ ടീമിനാണ്. ഓൾറെഡി അവരാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത് രണ്ട് പോയിന്റുമായിട്ട്. ഇതിൽ ജയിച്ചാലും തോറ്റാലും അവർക്ക് അഡ്വാൻറ്റേജ് കിട്ടും. തോൽക്കുകയാണെങ്കിലും അവർക്ക് ഒരു പോയിന്റ് കിട്ടി അവർ മൂന്ന് പോയിന്റ് നേടും. ഇനി ജയിക്കുകയാണെങ്കിൽ നാല് പോയിന്റ് കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അഡ്വാൻറ്റേജ് ഉണ്ട് ഇതിനകത്ത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.